ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero. Thrissur revenue ജില്ലാ കലോത്സവത്തിൽ മലയാളം പദ്യം ചൊല്ലൽ യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി chelakkara സ്വദേശിനി. S M T government higher secondary സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ജെറുഷ ഷിബുവാണ് നേട്ടം കൈവരിച്ചത്. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ വേനൽക്കൊരു മഴ എന്ന കവിതയാണ് ജെറുഷ ഷിബു കലോത്സവ വേദിയിൽ ചൊല്ലിയത്. Chelakkara S M T government higher secondary സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ജെറുഷ ഷിബു പാസ്റ്ററായ ഷിബു ബി ഐസക്കിന്റെയും സോണിയുടെയും മകളാണ്. വൈലോപ്പിള്ളി മുല്ലനേഴി സംസ്ഥാനതല കവിതാലാപന മത്സരത്തിൽ മൂന്ന് വർഷമായി ജെറുഷയ്ക്കാണ് ഒന്നാം സ്ഥാനം. Irinjalakuda government model boys higher secondary സ്കൂളിൽ മലയാളം പദ്യം ചൊല്ലൽ കേൾക്കാൻ എത്തിയവരുടെ മനസ്സ് നിറയ്ക്കുന്നതായിരുന്നു ജെറുഷയുടെ പദ്യം ചൊല്ലൽ.
മുന്നേക്കാൾ മുതിരുന്നു വേനൽ വെയിൽ, നാമീയാണ്ടു തീയാണ്ടു പോമെന്നേവം. തരുരാജിയും മനുജരും മന്ത്രിച്ചു മാഴ്കീടവേ എന്നേ വിസ്മയം. അഭ്രപാളികളതാ മാനത്ത് കാറ്റും മുതാ വന്നേറി, മണിമുത്തുപോലെ ചിതറി വർഷാമ്പു ഹർഷാകുലം. ഹായോജിച്ച തുലാത്തിലെ കരവയിൽ തങ്ങാതെ എങ്ങാനുമേ പോയോരമ്പുതരങ്ങൾ പൈക്കളകിടും മുറ്റിത്തിരിച്ചെത്തവേ.
വായോബിക് വരയോടു പാൽക്കര നടത്തിയിടും പ്രകൃത്യമ്പയോ, വായോ ഇന്നു ചരാചരങ്ങളെ വിളിക്കുന്നു കുടിച്ചിടുവാ. പൊള്ളിത്തോങ്ങിയ മാങ്ങകൾക്കു കവിൾ മിന്നുന്നു, പിലാവിൽ കരിമുള്ളിൽ കോൾമയിർ പൂണ്ടു വീർത്ത വയറിൽ ചായുന്നു തൈച്ചക്കകൾ. തുള്ളിക്കൊണ്ടു ചിരിപ്പു വെള്ളില കുടിക്കുമ്പോൾ തെറിച്ചോരു പാൽ തുള്ളിക്കൊത്തു കുരുത്തു കാൺമൂ. കുളിരും മുല്ലക്കിളം കുട്മളം. പോവാനുണ്ടു തിടുക്കം, പോവാനുണ്ടു തിടുക്കമില്ല കുടയിന്നാൾക്കാ കടത്തിണ്ണയിൽ ചേൽവാക്കോതിരിക്കവേ ഉലകമെമ്പാടും കുലുങ്ങും വിധം ആ വാനത്തിടി വെട്ടിടട്ടെ, ഇടിവാൾ മിന്നട്ടെ. എന്നാലും എന്താവാ മിന്നി മുഴങ്ങുമാറും ഫലിതം ചൊല്ലിച്ചിരിപ്പൂജനം.
News desk, Right Vision News. വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I, P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four, seven five six zero triple nine five four three.